ഡിജിറ്റൽ ക്യാൻവാസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ യാത്ര കോട്ടയം ജില്ലയിലെ ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. ഏതാണ്ട് പന്ത്രണ്ട് വർഷം മുമ്പ് ഇവിടെ കാണാൻ വന്നിരുന്നു. അന്ന് നല്ല റോഡുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പാതി വഴി വരെ യാത്ര ചെയ്തു. ശരിയായ വഴിയില്ലാത്തതിനാലും ജീപ്പ് സർവീസ് ലഭ്യമല്ലാത്തതിനാലും ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. അന്ന് വാഗമണ്ണും മറ്റ് സമീപ പ്രദേശങ്ങളും സന്ദർശിച്ച് മടങ്ങുകയാണുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇലവീഴാ പൂഞ്ചിറയുടെ അടുത്ത് വരെ നല്ല റോഡാണ് ഉള്ളത്. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ കാൽനടയായോ ജീപ്പ് മാർഗമോ യാത്ര ചെയ്താൽ Ilaveezhapoonjira എന്ന ടൂറിസ്റ്റ് സ്പോട്ടിൽ എത്തിച്ചേരാം. ജീപ്പിന് അഞ്ഞൂറ് രൂപയാണ് ചാർജ്. ഞങ്ങൾ ജീപ്പിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. കോട്ടയത്ത് നിന്നും അൻപത്താറ് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്ററും അകലെയായിട്ടാണ് ഇലവീഴാ പൂഞ്ചിറയുടെ സ്ഥാനം. കോട്ടയം ജില്ലയിലെ മേലുകാവ് വില്ലേജിൽ കാഞ്ഞാറിനടുത്തായി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരമുണ്ട് Ilaveezhapoonjira എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക്. അടുത്തു തന്നെ തോന്നിപ്പാറയും കൊടയത്തൂർ മലയും പിന്നെ മാൻകുന്ന് എന്ന റോക്ക് ഹില്ലും സ്ഥിതി ചെയ്യുന്നു. ഇതിനടുത്ത് തന്നെയാണ് ഇല്ലിക്കൽ കല്ല് എന്ന പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത്. വരുന്ന വഴിക്ക് റിസോർട്ടുകൾ കാണാവുന്നതാണ്. പൂഞ്ചിറയുടെ സൗന്ദര്യം ആസ്വദിച്ച് കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റിസോർട്ടിൽ താമസിക്കാം. സൂര്യോദയവും സൂര്യാസ്തമയവും ഒരേ സ്ഥലത്ത് നിന്നും കാണാൻ കഴിയുന്ന അപൂർവം ചില സ്ഥലങ്ങളിലൊന്നാണ് Ilaveezhapoonjira. ജീപ്പ് നമ്മെ കൊണ്ടുവിടുന്ന സ്ഥലത്ത് നിന്നും മുന്നൂറ് മീറ്ററോളം നടക്കാനുണ്ട്. അരമണിക്കൂർ സമയം ജീപ്പ് നമുക്കായി വെയിറ്റ് ചെയ്യുന്നതാണ്. അതാ ആ കാണുന്നതാണ് പ്രസിദ്ധമായ Ilaveezhapoonjira തടാകം.
തിരിച്ചു പോകുന്ന വഴി നമ്മൾ അവിടെയും പോകുന്നുണ്ട്. തടാകത്തിനും അപ്പുറം കാണുന്നതാണ് Ilaveezhapoonjira മേലുകാവ് ഈരാറ്റുപേട്ട റോഡ്. മലങ്കര അണക്കെട്ടും ഇവിടെ നിന്നും കാണാവുന്നതാണ്. ഇവിടത്തെ കാറ്റിന് ഒരു പ്രത്യേക താളമുണ്ട്. മരച്ചില്ലകളിൽ തട്ടി ചിതറിപ്പോകാനില്ലാത്തതുകൊണ്ട് ആ കാറ്റ് നേരെ നമ്മുടെ ഹൃദയത്തിലേക്കാണ് വീശുന്നത്. ഷാഹി കബീർ സംവിധാനം ചെയ്ത സൗബിനും സുധി കോപ്പയും കേന്ദ്ര കഥാപാത്രമായ Ilaveezhapoonjira എന്ന സിനിമ ഇറങ്ങിയ ശേഷമാണ് ഇവിടം കൂടുതൽ പ്രസിദ്ധമായത്. ആ സിനിമ പൂർണ്ണമായും ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിൽ ഈ ഹിൽ സ്റ്റേഷൻ വളരെ നെഗറ്റീവ് ആയാണ് ചിത്രീകരിച്ചതെങ്കിലും ഇലവീഴ പൂഞ്ചിറയുടെ സൗന്ദര്യം ക്യാമറയിൽ പകർത്തിയെടുക്കാൻ സംവിധായകൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ്. ഈ വയർലെസ് സ്റ്റേഷൻ കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ നമുക്കൊരു ചെറിയ കണ്ടെയ്നർ കാണാൻ സാധിക്കും. ഈ ചെറിയ കണ്ടെയ്നറിലാണ് സിനിമ മുഴുവനും ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിൽ കണ്ടെയ്നർ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ്. പണ്ടെങ്ങോ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് വെതർകാസ്റ്റിംഗ് സ്റ്റേഷനായി ഉപയോഗിച്ചതാണ് ഈ കെട്ടിടം എന്നാണ് അറിയാൻ സാധിച്ചത്. സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ച കാറ്റാടി ഇപ്പോഴും അവിടെ കാണാം. മഞ്ഞുമൂടിയ മലഞ്ചെരുവുകളും തണുത്ത കാറ്റും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളുമൊക്കെയായി പ്രകൃതി സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ് Ilaveezhapoonjira. ഈ കുന്നിൻ മുകളിൽ ആകാശം നമുക്ക് തൊട്ട് മുകളിലല്ല, നമുക്ക് ചുറ്റും പരന്നു കിടക്കുകയാണ്.
തിരിച്ചു പോകുന്ന വഴിക്ക് Ilaveezhapoonjira തടാകം കാണുന്നതിനായി കാറ് റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തു. ഈ കാണുന്ന വഴിയിലൂടെ ഏകദേശം ഇരുന്നൂറ് മീറ്റർ നടന്നാൽ തടാകത്തിൻ്റെ അടുത്തെത്താം. ഈ ചിറയുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ ദ്രൗപദിയുമൊത്ത് ഇവിടെ താമസിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അന്ന് ദ്രൗപദിക്ക് കുളിക്കാനായി ഭീമൻ നിർമ്മിച്ചതാണ് ഈ കുളം എന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രശാന്ത സുന്ദരമായ ഈ തടാകം മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. കുറച്ചകലെ മരങ്ങൾ കാണാം. എന്നാലും ഈ തടാകത്തിൽ ഒരു ഇല പോലും വീണ് കിടക്കുന്നതായി കാണുന്നില്ല. ഏകദേശം അറുപത്തഞ്ച് സെൻറ്റോളം പരന്നു കിടക്കുകയാണ് ഈ തടാകം. ഇതിൽ ഇറങ്ങാനോ കുളിക്കാനോ പാടില്ലെന്ന ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.